അഴിമതി ആരോപണത്തെ തുടർന്ന് വൊളോഡിമിർ സെലൻസ്കിയുടെ മുഖ്യ ഉപദേഷ്ടാവ് ആൻഡ്രി യെർമാക്ക് രാജിവെച്ചു. രാജിവെച്ച കാര്യം ഔദ്യോഗികമായി അറിയിച്ച സെലൻസ്കി. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ യുക്രൈൻ അഴിമതി വിരുദ്ധ ഏജൻസികൾ റെയ്ഡ് നടത്തിയിരുന്നു.
Офісу Андрій Єрмак написав заяву про відставку. Я вдячний Андрію за те, що українська позиція в переговорному треку завжди була ним представлена саме так, як і має бути. Завжди це була патріотична позиція. Але я хочу, щоб не було чуток і спекуляцій. Що стосується нового керівника Офісу, завтра я проведу консультації з тими, хто може очолити цю інституцію.
വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നു. അഴിമതി ആരോപണത്തെ തുടർന്ന് സെലൻസ്കിയുടെ മുഖ്യ ഉപദേഷ്ടാവ് രാജിവെച്ചിരിക്കുകയാണ്. ഐസൻ, വിവരങ്ങൾ.
അശ്വതി, തീർച്ചയായും ഈ മുഖ്യ ഉപദേഷ്ടാവ് ഈ കാര്യങ്ങളിലെല്ലാം, അതായത് america യുമായുള്ള ചർച്ചകളിലെല്ലാം തന്നെ കാര്യമായ ഇടപെടൽ നടത്തിയ വ്യക്തി കൂടിയാണ് യാൻ ആൻഡ്രി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ രാജിയാണ് ഇപ്പോൾ യുക്രൈനിൽ ഉണ്ടായിരിക്കുന്നത്. രാജി സ്വീകരിച്ചതായും രാജി സമർപ്പിച്ചതായും കൃത്യമായി തന്നെ യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ രണ്ട് അഴിമതി വിരുദ്ധ ഏജൻസികൾ, അതായത് യുക്രൈനിലെ തന്നെ അഴിമതി വിരുദ്ധ ഏജൻസികൾ റെയ്ഡുകൾ നടത്തിയിരുന്നു. ഈ റെയ്ഡുകൾ നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് രാജി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, യുക്രൈനുമായി ഇപ്പോൾ നിലനിൽക്കുന്ന russia യ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന സമാധാന ധാരണയിൽ, അല്ലെങ്കിൽ russia നിലപാടുകൾ അറിയിച്ച സമാധാന ധാരണയുടെ ആ ഒരു രൂപീകരണത്തിലൊക്കെ നിർണായക പങ്കുവഹിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാജി ഗൗരവമേറിയ ഒരു യുദ്ധ വിഷയമായി അല്ലെങ്കിൽ ഒരു സമാധാന വിഷയമായി ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇത്തരത്തിൽ ഈ വിഷയങ്ങളിലെല്ലാം തന്നെ കാര്യക്ഷമമായി ഇടപെട്ടയാൾ ഈ ചർച്ചകൾക്കിടവേളയിൽ പെട്ടെന്ന് മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് വെല്ലുവിളികൾ ഉയർത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും വൊളോഡിമിർ സെലൻസ്കി ഇക്കാര്യം സ്ഥിരീകരിക്കുകയും അദ്ദേഹത്തിന്റെ രാജി സ്വീകരിച്ചതായി അറിയിക്കുകയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നന്ദി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.